ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്ക് ഒരുമിച്ച് നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കുന്ന ദൈവം, നമ്മുടെ യാചനകളെ കേൾക്കുന്ന നല്ല ദൈവം, ഈ ദിവസങ്ങളിൽ നാം അവനെ സ്നേഹിക്കുന്നു. സങ്കീർത്തനക്കാരൻ നൂറ്റി പതിനാറിൻ്റെ ഒന്നിൽ ഇങ്ങനെ പറയുന്നു: യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ദൈവത്തോടുള്ള സ്നേഹത്തെയും നന്ദിയെയും സങ്കീർത്തനക്കാരൻ മനോഹരമായി പ്രകടിപ്പിക്കുന്നു. ദൈവം തന്റെ വിളി കേൾക്കുകയും അപേക്ഷകൾക്ക് ഉത്തരമരുളുകയും നൽകുന്നു. ദൈവത്തോടുള്ള ആഴമായ ഒരു സ്നേഹവും സന്തോഷവും കൃതജ്ഞതയുമാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ അർപ്പിക്കുന്നത്. ലോകത്തിന്റെ ഏതറ്റത്തുനിന്ന് എപ്പോഴും വിളിച്ചാലും അപേക്ഷ കേൾക്കുന്ന, ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ യഹോവയായ ദൈവം. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ ഹാഗാറിന്റെ ജീവിത ചരിത്രം നമുക്കറിയാം. മരുഭൂമിയിൽ ആരും സഹായമില്ലാത്ത സ്ഥാനത്ത് പോലും നിലവിളി കേൾക്കുകയും യാചന കാണുകയും ചെയ്ത് ദൈവം അത്ഭുതങ്ങളെ ചെയ്തു. ദൈവം പുതുവഴികളെ തുറന്നുകൊടുത്തു, നീരുറവ് കാണിച്ചു കൊടുത്തു. ദൈവം നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങളെ ചെയ്യട്ടെ. God bless you all. Amen.